വ്യാജ പരാതികൾ കാരണം ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പുരുഷന്മാരും അത് കഴിഞ്ഞ് സ്ത്രീകളുമാണ്. ജെനുവിൻ പരാതി വന്നാൽ അതിന് വിലയില്ലാതായി പോകും. അതുകൊണ്ടാണ് പുരുഷ കമ്മീഷനെ നമ്മൾ കൺസീവ് ചെയ്യുമ്പോൾ എഴുതിയിരിക്കുന്നത് നമ്മുടെ അച്ഛന്, സഹോദരന്, മകന്, സുഹൃത്തിന് വേണ്ടി എന്നുള്ളത്. ഗ്രീഷ്മ അവന്റെ വീട്ടിൽ പോയത് പ്രാർത്ഥിക്കാനല്ലല്ലോ, ദ്വയാർത്ഥ പ്രയോഗമാണ്. ഇതാണ് ഷാരോണെ കുറിച്ച് പറഞ്ഞത്, മരിച്ച ഒരാളെ കുറിച്ച് പറയാം. ഇതൊരു സ്ത്രീപക്ഷമാണ്. ഏതെങ്കിലും സ്ത്രീക്ക് കട്ടൗട്ടാണെന്ന് പറഞ്ഞൊരു വനിതാ സംഘടന വരികയാണെങ്കിൽ അവർ തടയില്ല. തടഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പുരുഷ വിരോധി, നിങ്ങൾ സ്ത്രീ വിരോധികളാണെന്ന് പറഞ്ഞ് ഇവരെ സസ്പെൻഡ് ചെയ്യും. ഞങ്ങൾ ആണുങ്ങളുടെ പുറത്ത് കുതിരയേറി ആർക്കും വലിയ പ്രശ്നവുമില്ല. ജീവപര്യന്തം ഇറങ്ങി കല്യാണം കഴിച്ച് ജീവിക്കുമെന്ന്. അപ്പൊ 36 വയസ്സാകുമ്പോൾ ഗ്രീഷ്മ ഇറങ്ങി കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുന്നത് ഈ ഷാരോണിന്റെ വീട്ടുകാരും കൂടെ കാണണ്ടേ? അങ്ങനെ ചലഞ്ചിന്റെ കാര്യം പറഞ്ഞപ്പോൾ അന്തസ്സോടെ ഞാൻ ഒഴിച്ചു കൊടുത്തു, അന്തസ്സോടെ വിഷം ഒഴിച്ചു കൊടുത്തു. ഈ അന്തസ് എന്നുള്ള വാക്കിനൊരു അന്തസ്സുണ്ട്. എനിക്ക് കമാൽ പാഷ സാറിനോട് ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ. സാറിന്റെ ബഹുമാനത്തോടെ സാറിന്റെ പാദങ്ങളിൽ അർപ്പിക്കുകയാണ്. ഈ കേസിൽ ഷാരോൺ ഇരയും ഗ്രീഷ്മ വേട്ടക്കാരിയുമാണ് എന്ന വാക്ക് സാറ് പറയും.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലും മറ്റ് മാധ്യമങ്ങളിലെല്ലാം ഉയർന്നു വരുന്ന ഒരു ആവശ്യം അല്ലെങ്കിൽ ഒരു കാര്യം, പുരുഷ കമ്മീഷൻ ആവശ്യമാണോ അല്ലയോ എന്നുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് ടോക്കിംഗ് പോയിന്റിൽ നമ്മോടൊപ്പം ചേരുന്നത് ശ്രീ രാഹുൽ ഈശ്വറാണ്. നമസ്കാരം.
നമസ്കാരം.
ഈ ഒരു ചോദ്യം തന്നെ തുടങ്ങാം. എന്തിനാണ് പുരുഷ കമ്മീഷൻ?
പുരുഷ കമ്മീഷന്റെ ആവശ്യകത ഒരു ചോദ്യ രൂപത്തിൽ ഞാൻ പറയാം. കേരളം കണ്ട ഏറ്റവും വലിയ ജനകീയനായ മുഖ്യമന്ത്രിയിൽ ഒരാളായ ശ്രീ ഉമ്മൻചാണ്ടി സാർ, അദ്ദേഹത്തിനെതിരെ വ്യാജ പരാതി കൊടുത്തതാണ് സരിത എന്ന് കോടതികളടക്കം തെളിയിക്കുകയുണ്ടായി.
അതെ
സരിതയ്ക്കെതിരെ ഒരു കേസെടുത്തു. നിവിൻ പോളി എന്ന് പറയുന്നത് നമ്മുടെ സിനിമാ രംഗത്ത് നിൽക്കുന്ന ഏറ്റവും പുതിയ താരങ്ങളിലെ ഏറ്റവും പ്രമുഖ നിരയിലുള്ള താരങ്ങളിലൊന്നാണ്. നിവിൻ പോളി തന്നെ റേപ്പ് ചെയ്തു എന്നും ബലാത്സംഗം ചെയ്തു എന്നും ശാരീരികമായി പീഡിപ്പിച്ചു എന്നും ഒക്കെ പറഞ്ഞ് ഒരു സ്ത്രീ പച്ച കള്ളങ്ങൾ പറയുകയുണ്ടായി. നിവിൻ പോളിയുടെ ഭാഗ്യത്തിന് നിവിൻ കൊച്ചിയിലുണ്ടായിരുന്നു.
അതെ,
ആ സമയത്ത് ദുബായിലായിരുന്നു, ചിലപ്പോൾ അറസ്റ്റ് ചെയ്യേണ്ടി വന്നേനെ തെളിവുകൾ.
തെളിവുകൾ നിരത്തി.
അപ്പൊ നിവിൻ കൊച്ചിയിലുണ്ടായിരുന്നു. ആ പെൺകുട്ടിയുടേത് വ്യാജ പരാതിയാണെന്ന് പോലീസ് കണ്ടെത്തി മജിസ്ട്രേറ്റിന് മുമ്പിൽ റിപ്പോർട്ട് കൊടുത്തു.
അതെ
ആ പെൺകുട്ടിക്കെതിരെ FIR ഇടാത്ത എന്താ? നിവിൻ പോളി ഓൾറെഡി പോലീസിലെ DGPക്ക് കംപ്ലൈന്റ് കൊടുത്തല്ലോ. ഈ വ്യക്തിക്കെതിരെ എന്തുകൊണ്ട് FIR ഇട്ടില്ല? എൽദോസ് കുന്നപ്പള്ളിയെ പോലെ പ്രഗത്ഭരായ സാമാജികരെ ഇതേപോലെ വർഷങ്ങളോളം വ്യാജ പരാതി നൽകി പീഡിപ്പിച്ച അവസാനം കോടതി പറഞ്ഞു, അതായത് എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ വ്യാജ പരാതി കൊടുത്ത വ്യക്തി 49 കേസുകളിൽ പ്രതിയാണ്. 49. നിങ്ങൾ സിനിമാ കഥ പറയുകയാണെന്ന് പ്രോസിക്യൂഷനോടും ആ വ്യക്തിയോടും പറഞ്ഞു. കൊല്ലാൻ ശ്രമിച്ചു, മറ്റേത് ചെയ്തു, ഇത് ചെയ്തു. ആണിനെതിരെ ഏത് വ്യാജ പരാതി കൊടുത്താലും അവരെ കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും എളുപ്പമുള്ള അവസരമാണ്. എന്തുകൊണ്ടാണിത്? ഒറ്റ വരിയേ ഉള്ളൂ. നമ്മളുടെ അച്ഛൻ, നമ്മളുടെ സഹോദരൻ, നമ്മളുടെ മകൻ, നമ്മളുടെ സുഹൃത്ത് ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. ശ്രീ കുഞ്ചു, rahul easwar, ഇവിടെ നിൽക്കുന്ന എല്ലാ പുരുഷന്മാരും നമ്മൾ ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. നമ്മളോട് വ്യക്തിവിരോധം തീർക്കാനോ അല്ലെങ്കിൽ നമ്മളുടെ എന്തെങ്കിലും കാശ് മേടിച്ചിട്ട് തിരിച്ചു തരാതിരിക്കാനോ പ്രൊഫഷണൽ ജലസി തീർക്കാനോ ഒക്കെ ഒരു വ്യാജ പരാതി മതി. ആദ്യം ജയിൽ, പിന്നെ ബെയിൽ. ഇനി ജയിലിലായി കഴിഞ്ഞാൽ എന്ത് പറ്റും? ഇവൻ മോശക്കാരനായി, ശിശുപീഡകനായി, സ്ത്രീപീഡകനായി, പിന്നെ നമുക്ക് ജോലി കിട്ടില്ല.
അങ്ങനെ ജീവിതം നഷ്ടപ്പെട്ട നൂറുകണക്കിന് ആൾക്കാർ കേരളത്തിലുണ്ട്. 3 പേരുടെ പ്രമുഖ എക്സാമ്പിൾ പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്ങനെ ഒരുപാട് പേർ. കാശിനി പേര് പറയുന്നതിന് ആർക്കും വിഷമം തോന്നിയിട്ട് കാര്യമില്ല. നമ്മുടെ ശ്രീ സിദ്ദിഖിന് ഏറ്റവും കുറഞ്ഞത് 40 ലക്ഷം രൂപയെങ്കിലും സുപ്രീം കോടതിയിലായിക്കാണും. അതായത് വെറുതെ ചുമ്മാ മറുഭാഗത്ത് നിൽക്കുന്ന ആൾക്ക് എന്താ നഷ്ടം? ചുമ്മാ Facebook ഇൽ 11 പേരുടെ പേരിട്ടു. ആ Facebook ഇൽ 11 പേരുടെ പേരിട്ടപ്പം ശ്രീ സിദ്ദിഖ് വാക്കുകൾ കൊണ്ട് അബ്യൂസ് ചെയ്തു. അതാണ് ആദ്യം പറഞ്ഞത്, ഓർമ്മ കാണും.
അതെ
അതിനുശേഷം പുള്ളി നിള തിയേറ്ററിൽ വെച്ച് സെക്ഷൽ ഫേവർ ചോദിച്ചു എന്ന് പറഞ്ഞു.
അതെ
അതിനുശേഷം പിന്നീട് ആ കഥയെ മാറ്റി മസ്കറ്റ് വെച്ച് റേപ്പ് ചെയ്തു എന്നാക്കി ശ്രീ സിദ്ദിഖിന്. എന്നിട്ട് സുപ്രീം കോടതി ശക്തമായിട്ട് ശ്രീ സിദ്ദിഖിനെ സപ്പോർട്ട് ചെയ്തു. പക്ഷേ മുകുൾ റോഹ്തഗിയാണ് വന്നത് കേസിന് വേണ്ടി.
അതെ,
മൂന്നോ നാലോ ഹിയറിംഗ് പോയി 10-40 ലക്ഷം രൂപയിലായി കാണും. ശ്രീ സിദ്ദിഖിന് അദ്ദേഹത്തിന്റെ മകന് ഷഹീന് ഈ അടുത്ത് ജനിച്ച കുട്ടിക്കൊക്കെ കിട്ടേണ്ട കാശല്ലേ? ഏതെങ്കിലും തീവ്ര ഫെമിനിസ്റ്റ് എവിടെങ്കിലും ഇരുന്ന് 2-3 ബ്ലോഗ് എഴുതിയാൽ അതിൻ്റെ താഴെ തീരേണ്ടതല്ല നമ്മുടെ ജീവിതം എന്ന തിരിച്ചറിവാണ്. ഇനി മാധ്യമങ്ങൾ ഇരിക്കുന്നതുകൊണ്ട് പഴയൊരു പ്രമുഖ മാധ്യമ പ്രവർത്തകന്റെ ഉദാഹരണം കൂടെ വെച്ച് പറയാം. ഗൗരിദാസൻ നായർ സാർ എന്നൊരാളെ ഒരുപക്ഷെ കുഞ്ചു കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്.
ഞാനൊക്കെ ഈ ജേർണലിസവും അല്ലെങ്കിൽ മീഡിയക്കാരും പഠിക്കുമ്പം ഗൗരിദാസൻ നായർ സാർ താഴെ വന്നാൽ നമ്മൾ മേലെ എണീറ്റിരിക്കുമായിരുന്നു. ദി ഹിന്ദു എന്ന ഏറ്റവും പ്രമുഖമായ പത്രത്തിന്റെ ഇവിടുത്തെ ഏറ്റവും പവർഫുള്ളായ നന്നായി ഇംഗ്ലീഷും മലയാളവും ഒക്കെ കൈകാര്യം ചെയ്യുന്ന വ്യക്തിയാണ്.
അതെ
പുള്ളിക്കെതിരെ ഒരു ബ്ലോഗ് പോസ്റ്റ് ഒരു സ്ത്രീ എഴുതി. ആ ബ്ലോഗ് പോസ്റ്റിൽ ഇദ്ദേഹത്തിന്റെ പേര് പോലും പറഞ്ഞിട്ടില്ല. വേറൊരാൾ അതിൻ്റെ താഴെ വന്ന് ഇദ്ദേഹത്തിന്റെ പേരെഴുതി. അത് കാരണം ഏറ്റവും പ്രമുഖമായ പത്രത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ റിട്ടയർമെന്റ് അടക്കമുള്ള പല കാര്യങ്ങൾ വരെ VRS എടുത്ത് പോകാൻ പറഞ്ഞു. നല്ലൊരു റിട്ടയർമെന്റ് കിട്ടിയില്ല. ഒരു ജന്മവും ജീവിതവും തീരുകയാണ്. എന്നിട്ട് അവസാനം എന്താ അതിൽ പറഞ്ഞിരിക്കുന്നതെന്ന് അറിയാമോ? ഒരു ഒഫൻസും ഇല്ല, അട്രോസിറ്റി ഇല്ല, കയറി പിടിച്ചൊന്നും പോലും ഇല്ല. എൻ്റെ നേരെ അഡ്വാൻസ് ചെയ്തു. എന്ത് വേഗമാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഏതെങ്കിലും തീവ്ര ഫെമിനിസ്റ്റിന്റെ ബ്ലോഗിന്റെ താഴെ എരിഞ്ഞടങ്ങേണ്ടതല്ല നമ്മുടെ ജീവിതം എന്ന ബോധ്യമാണ്. ഒരു വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. നമ്മുടെ പ്രമുഖനായ നമ്മുടെ മലയാളത്തിന്റെ കേരളത്തിന്റെ സിംഗം പോലീസ് ഓഫീസറായ ഋഷിരാജ് സിംഗ് സാറിനെ ഓർമ്മ കാണും. അതായത് എല്ലാവർക്കും ഇഷ്ടമാണ്, നമ്മുടെ സൂര്യയുടെ സിംഗം പോലെ ഇരിക്കും പുള്ളി.
അതെ,
പുള്ളി പറയുന്നത് 14 സെക്കൻഡ് ഒരു പെൺകുട്ടിയെ നോക്കിയാൽ ജയിലിലിടുമെന്നാണ്. അങ്ങനെ ഒരു വകുപ്പില്ല. ഈ പോലീസിലുള്ള ഋഷിരാജ് സിംഗ് സാറിനും ഹൈക്കോടതിയിലെ ജഡ്ജിയായ കമാൽ പാഷ സാറും ഒക്കെ, Kemal Pasha sir in effect പറയുന്നത് എന്താണ്? ഗ്രീഷ്മയാണ് ഇര, ഷാരനാണ് വേട്ടക്കാരൻ.
തീർച്ചയായും നമുക്ക് അതിലേക്ക് വരേണ്ടതുണ്ട്. അത് ഈ ഇപ്പോൾ പറഞ്ഞത് ഒരു കാര്യം വെച്ച് നോക്കുമ്പോൾ ഒരു കാറ്റഗറൈസ് ചെയ്യപ്പെടുന്നില്ലേ? ഇങ്ങനെയുള്ള ഒരു സംഭവത്തിലേക്ക് പോകുമ്പോൾ നാളൊരു സമയത്ത് ഇത്തരത്തിലുള്ള വാദഗതികളെ ഒന്നും മുഖവിലേക്ക് എടുക്കണ്ട എന്നാണോ പറയുന്നത്?
അവിടെയാണ് അങ്ങനെയല്ല, നേരെ തിരിച്ച് വ്യാജ പരാതികൾ കാരണം ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പുരുഷന്മാരും അത് കഴിഞ്ഞ് സ്ത്രീകളുമാണ്. ജെനുവിൻ പരാതി വന്നാൽ അതിന് വിലയില്ലാതായി പോകും. അതുകൊണ്ടാണ് പുരുഷ കമ്മീഷനെ നമ്മൾ കൺസീവ് ചെയ്യുമ്പോൾ എഴുതിയിരിക്കുന്നത് നമ്മുടെ അച്ഛന്, സഹോദരന്, മകന്, സുഹൃത്തിന് വേണ്ടിയിട്ടുള്ളത്. പുരുഷ കമ്മീഷനും പുരുഷന്മാരും എല്ലാം ആ കുടുംബ സംവിധാനത്തിലാണ് വിശ്വസിക്കുന്നത്. ആണും പെണ്ണും ഒരുമിച്ച് വേണമെന്നുള്ള തീവ്ര ഫെമിനിസ്റ്റുകൾക്ക് കുടുംബത്തിൽ വിശ്വാസമില്ല. അവരങ്ങനെയാണ്. തീവ്ര ഫെമിനിസ്റ്റുകൾക്ക്, ഫെമിനാസി എന്നൊക്കെ വിളിക്കുന്നവർക്ക്, അവർക്ക് ഈ കുടുംബ സംവിധാനത്തിൽ വിശ്വാസമില്ല. അവർ പലപ്പോഴും പുരുഷനെ കൊടുക്കുന്നതിലാണ് അവരുടെ സന്തോഷം. അങ്ങനെ പാടില്ല. പകരം ഇത് വെക്കുന്നത് 3 ഡിമാൻഡ്സ് ആണ് വെക്കുന്നത്. ഇത് എൽദോസ് കുന്നപ്പള്ളി MLA സ്വകാര്യ ബില്ലായിട്ട് നമ്മുടെ നിയമസഭയിൽ കൊണ്ടുവരാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. വ്യത്യസ്ത രാഷ്ട്രീയക്കാരെ ഞങ്ങൾ കണ്ട് നിവേദനമായിട്ട് നമ്മളിത് സമർപ്പിക്കാൻ പോകുന്നുണ്ട്. മൂന്ന് ഡിമാൻഡാണ് പ്രധാനമായി, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, യുവജന കമ്മീഷൻ വനിതാ കമ്മീഷൻ മാതൃകയിൽ ഒരു പുരുഷ കമ്മീഷൻ. എനിക്ക് എവിടെങ്കിലും പോകാനൊരു അവസരം ഉണ്ടാവും. ഞാനിത് പറയുന്നത് ഭയങ്കര ആശയത്തിന്റെ ഇതുമല്ല, എൻ്റെ വ്യക്തി ജീവിതത്തിൽ നിന്നാണ്. എനിക്കെതിരെ കഴിഞ്ഞ ആഴ്ച വനിതാ കമ്മീഷനും യുവജന കമ്മീഷനും കേസ് എടുക്കണമെന്ന് പറഞ്ഞു.
അതെ, അല്ല, ആ ഒരു കാര്യത്തിൽ അന്ന് rahul easwar തന്നെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു, എനിക്ക് പോകാൻ ഇടമില്ലാത്തത് കൊണ്ടാണ്.
എന്തിന്? എനിക്ക് പോകാനിടമില്ല. യുവജന കമ്മീഷൻ ഒരു ദിവസം പറയുകയാണ് രാഹുൽ ഈശ്വറിനെതിരെ കേസെടുക്കണം. എന്തിന്? ഹൈക്കോടതിയിൽ ഓൾറെഡി പരാതി നിൽക്കുന്ന കാര്യത്തിൽ എനിക്ക് കേസെടുക്കണമെന്ന് പറയുന്നു. അല്ലെങ്കിൽ വനിതാ കമ്മീഷൻ പറയുന്നു ഇയാൾ പറഞ്ഞ ശരിയല്ല എന്ന്. എന്താ പറഞ്ഞ ശരിയല്ലാത്ത മാഡം? ഈ ഹണി റോസ് മദർ തെരേസയാണോ? ഹണി റോസിനെ വിമർശിച്ചൂടെ? അപ്പൊ ഹണി റോസിനെ വിമർശിക്കാൻ പോലും പാടില്ല. ബോച്ചയെ വേട്ടയാടാം, രാഹുൽ ഈശ്വറിനെ വേട്ടയാടാം, ആർക്കും ഒരു പ്രശ്നവുമില്ല. ഇതാണ് നമ്മുടെ നാടിന്റെ അവസ്ഥ.
അല്ല, അത് കാറ്റഗറൈസ് ചെയ്യപ്പെടുകയാണോ അങ്ങനെ മെൻ വിമൺ എന്നുള്ളത്?
അതുകൊണ്ട് അല്ല, കാറ്റഗറീസ് അല്ല, അല്ല അങ്ങനെയല്ല. മെന്നും വിമണും എന്നും ഉണ്ടാകും. നമ്മുടെ ഇടയിൽ സൗഹാർദ്ദം വേണം, അല്ല നമ്മുടെ ഇവിടെ സ്നേഹം വേണം, പരസ്പര ഇഷ്ടവും ബഹുമാനവും വേണം. അതുകൊണ്ട് വുമൻസ് കമ്മീഷൻ എന്തുകൊണ്ടാണ് ഉള്ളത്? സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാനും അവരെ സപ്പോർട്ട് ചെയ്യാൻ. യുവജന കമ്മീഷൻ എന്തുകൊണ്ടാണ്? യുവജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് മറ്റു കാര്യങ്ങൾക്കും. ഇതേപോലെ പുരുഷന്മാർക്കും പോകാനൊരു കമ്മീഷൻ. അതോടൊപ്പം രണ്ടേ രണ്ട് ഡിമാൻഡ്. ഒന്ന്, ഈ വാർത്തയും പ്രശ്നവും വന്ന മാധ്യമങ്ങൾ ഇരിക്കുന്നതുകൊണ്ട് കുഞ്ചു ശ്രദ്ധിച്ചു കാണും, സ്ത്രീകളുടെ ഫോട്ടോ കൊടുക്കാൻ പറ്റില്ല, പേര് കൊടുക്കാൻ പറ്റില്ല തുടങ്ങിയ പല കാര്യങ്ങളും ഉണ്ട്.
അതെ
ഇപ്പോഴും നമ്മൾ നിവിൻ പോളിക്കെതിരെ പരാതി കൊടുത്ത കുട്ടി സ്ത്രീ പരാതിക്കാരി എന്നൊക്കെ നമുക്ക് പറയാൻ പാടുള്ളൂ.
അതെ.
എന്നാൽ തിരിച്ച് കുറ്റക്കാരനാണെന്ന് കോടതി പറയുന്നത് വരെ പുരുഷന്റെ ഫോട്ടോയും പുരുഷന്റെ പേരും കൊടുക്കാൻ പാടില്ല. ഇത്ര മാത്രമാണ് നമ്മൾ പറയുന്നത്. കുറ്റക്കാരനാണെന്ന് കോടതി പറഞ്ഞാൽ എടുത്ത് പൊങ്കാല ഇടൂ, അലക്കൂ, എന്ത് വേണമെങ്കിൽ ചെയ്തോളൂ. പക്ഷെ കുറ്റക്കാരനാണെന്ന് പറയുന്നത് വരെ ഈ പുരുഷന്റെ പേരോ പുരുഷന്റെ ഐഡന്റിറ്റിയോ പോകരുത്. ഞാൻ പേര് പറയുന്നതുകൊണ്ട് ഇത് എന്താ പറയണേ, ചില ആൾക്കാർ തുറന്നു പറയുകയാണ്, വിജയബാബുക്കെ എത്രമാത്രം വേട്ടയാടപ്പെട്ടു. ജോർജിയെ ചെന്നിട്ടാണ് ഞാൻ അദ്ദേഹം സംസാരിച്ചത്. നാട് വിട്ട് ഓടുകയാണ്, കാര്യം രക്ഷയില്ല. എത്ര രൂപയാ പോകുന്നത്. ഒരു വിജയബാബുവിന് പിടിച്ചു നിൽക്കാൻ പറ്റുമായിരിക്കും, ഒരു ശ്രീ സിദ്ദിഖിന് പിടിച്ചു നിൽക്കാൻ പറ്റുമായിരിക്കും, ഒമർ ലുലുവിന് പിടിച്ചു നിൽക്കാൻ പറ്റുമായിരിക്കും, MLA Eldhose, ഇവർക്കൊക്കെ ഒരുപാട് ജീവിതത്തിൽ ദുഃഖങ്ങളുണ്ടെങ്കിലും പിടിച്ചു നിൽക്കാൻ പറ്റുമായിരിക്കും. സാധാരണക്കാരൻ വന്നാൽ എന്ത് പറ്റുമെന്നറിയാമോ? 2-3 ആഴ്ച ജയിലിലും കിടക്കും. ഒരിക്കൽ കടന്നു കഴിഞ്ഞാൽ പിന്നെ എന്നും അമ്പാബിയാണ്. ഈ കേസുകളൊന്നും തീരൂലല്ലോ.
അല്ല, ഇതിൽ ഒരു മുതലെടുപ്പ് കൂടി നടക്കുമെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ഇനി രണ്ട്, rahul easwar പറയുന്നത് വിശ്വസിക്കേണ്ട. സാക്ഷാൽ BBC ആണല്ലോ ലോക മാധ്യമങ്ങളുടെ ഗോൾഡ് സ്റ്റാൻഡേർഡ് എന്ന് പൊതുവേ പറയപ്പെടുന്നത്. നമ്മളെല്ലാം BBC കണ്ട കാര്യം, അത് ആരുടെയും കാശ് മേടിച്ച് പരസ്യം പോലുമില്ല. BBC centrally funded ആണ്. BBC British government fund ചെയ്യുന്നതായതുകൊണ്ട് BBC കാശ് പോലും ആരുടെയും പരസ്യം പോലുമില്ല. BBC ഒരു സർവേ കോട്ട് ചെയ്യുന്നുണ്ട്, 53.2% റേപ്പ് കേസുകൾ ഇന്ത്യയിലെ വ്യാജ റേപ്പ് കേസുകളാണ് എന്നൊരു പഠനവും ഗവേഷണവും അവർ കോട്ട് ചെയ്യുന്നുണ്ട്. വളരെ ഈസിയാണ് എടുക്കാൻ. ആ രീതിയിൽ ഈസി ആയിട്ട് ആണുങ്ങളെ കൊടുക്കാനുള്ളൊരു വഴിയായി. അതുകൊണ്ട് ആണുങ്ങളുടെ പേര്, ആണുങ്ങളുടെ ഐഡന്റിറ്റി, ചിത്രം കോടതി പ്രഥമ ദൃഷ്ടിയാ കുറ്റക്കാരനാണെന്നെങ്കിലും കാണാതെ കൊടുക്കരുത്. അത്രയേ ഉള്ളൂ. പ്രഥമ ദൃഷ്ടിയെങ്കിലും കുറ്റക്കാരനാണെങ്കിൽ കൊടുക്കുക. ഇനി ഒരു ഡിമാൻഡും കൂടെ ഉണ്ട്, അതും വളരെ സിമ്പിളാണ്. പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഒരാൾ ഇമ്മീഡിയറ്റ്ലി അതിജീവിതയായില്ല.
അതെ
അപ്പൊ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പം പരാതി കൊടുത്താൽ അപ്പം തന്നെ അതിജീവിതയാകും. നിവിൻ പോളിക്കെതിരെ കള്ളപ്പരാതി കൊടുത്ത ആ വ്യക്തി അതിജീവിതയാണോ? അല്ലല്ലോ. നിവിൻ പോളി വേട്ടക്കാരനാണോ? അല്ലല്ലോ. പരാതി ശരിയാണെങ്കിലല്ലേ അതിജീവിതയാകൂ.
അതെ.
പക്ഷെ ഇപ്പോ പരാതി കൊടുത്തു കഴിഞ്ഞാൽ അപ്പോഴേ അതിജീവിതയുടെ പട്ടം അങ്ങ് നൽകുകയാണ്.
ഈ അതിജീവിതം എന്ന ടേം മിസ്യൂസ് ചെയ്യപ്പെടുകയാണോ?
അതിജീവിത എന്നുള്ള ടേം ഏറ്റവും മിസ്യൂസ് ചെയ്യപ്പെടുന്നതുകൊണ്ട് ദോഷം യഥാർത്ഥ അതിജീവിതമാർക്കാണ്. ഈസിയായിട്ട് അതിജീവിത എന്ന വാക്കിനെ മിസ്യൂസ് ചെയ്യുന്നു. ഇനി രണ്ട്, ഏറ്റവും ആദരവോടെ പറഞ്ഞോട്ടെ, ഞാൻ നിയമവിദ്യാർത്ഥി കൂടെ ആയതുകൊണ്ടാണ്, ശ്രീ സിദ്ദിഖിനെതിരെയുള്ള കേസിലടക്കം ബഹുമാനപ്പെട്ട കോടതിയുടെ വിധിന്യായത്തിൽ ഈ സർവൈവർ എന്ന വാക്ക് വന്നിട്ടുണ്ട്. കോടതിക്ക് എങ്ങനെ മനസ്സിലായി ഇവർ സർവൈവർ ആണെന്ന്? അതിന്റെ അന്വേഷണമല്ലേ നടക്കുന്നത്. അതായത് കോടതിക്ക് എങ്ങനെ മനസ്സിലായി? അതായത് കോടതി ഓൾറെഡി അതിജീവിതയാണെന്ന് പറഞ്ഞ് മുൻവിധി ക്രിയേറ്റ് ചെയ്യുകയാണ്.
അതിജീവിതയാണ്
ഓൾറെഡി സർവൈവർ എങ്ങനെയായി? ചിലപ്പം കള്ളം പറഞ്ഞാണെങ്കിലോ. അതായത് സിദ്ദിഖിന്റെ കൂടെ ബാക്കി 10 പേരുടെ പേര് പറഞ്ഞു, അവർക്കെതിരെ ഒന്നും പരാതി കൊടുത്തില്ലല്ലോ. ഈ വ്യക്തി സർവൈവർ ആണോ അല്ലയോ എന്ന് പോലീസ് കണ്ടുപിടിക്കണ്ടേ? പക്ഷേ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് തന്നെ പറയുന്നു, ഇനിയും എൻ്റെ റിക്വസ്റ്റ്, സർവൈവർ നിങ്ങൾ വിളിച്ചോളൂ.
തീർച്ചയായും.
അതായത് പരാതി കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ അവരെ അതിജീവിതയെന്ന് വിളിച്ചോളൂ. പക്ഷെ പുരുഷനെ വേട്ടക്കാരെന്ന് വിളിക്കരുത്.
അവർ
യഥാർത്ഥത്തിൽ പരാതിക്കാരിയും ആരോപിതനുമാണ്. യഥാർത്ഥത്തിൽ പരാതിക്കാരി ഒരു വശത്ത്, ആരോപിതനൊരു വശത്ത്. അങ്ങനെ വിളിക്കണ്ട. സ്ത്രീപക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കുന്നതിന്റെ ഭാഗമായി ഇരാന്ന് വിളിച്ചോളൂ. പക്ഷെ മറുഭാഗത്ത് വേട്ടക്കാരെന്ന് വിളിക്കുന്നതിന് പകരം അക്യൂസ്ഡ് എന്നോ ആരോപിതനെന്നോ വിളിക്കാനുള്ള മയവും നയവും മര്യാദയും നമ്മൾ കാണിക്കണം. ഇതെല്ലാമാണ് ഇതിനകത്തുള്ളത്.
മറ്റൊന്ന്, ഈ പുരുഷ കമ്മീഷൻ എന്ന് പറയുമ്പോൾ അതിൽ നിയമസാധുതകൾ എത്രത്തോളം ഉണ്ട്? അങ്ങനെ ഒരു കമ്മീഷൻ രൂപീകരിക്കാനായിട്ടുള്ള നിയമസാധുതകൾ എന്തെങ്കിലും ഉണ്ടോ?
ഇതിൻ്റെ ഒരു ലീഗൽ ബേസ് ആണ്. നമ്മൾ ഇതിൻ്റെ ഒരു ലീഗൽ ബേസ് നോക്കുന്നുണ്ട്. ആർട്ടിക്കിൾ 15(3) കുട്ടികൾക്കും സ്ത്രീകൾക്കും വേണ്ടി ഒരു പ്രൊവിഷനുണ്ട്. പക്ഷേ അത് പുരുഷന്മാർക്ക് വേണ്ടി നിയമം ഉണ്ടാക്കുന്നതിന് തടയുന്നില്ല. ആർട്ടിക്കിൾ 47 പബ്ലിക് ഹെൽത്തും സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്ങും ഇന്ത്യൻ ഭരണഘടനയിൽ പറയുന്ന ഇംപ്രൂവ് ചെയ്യാനുള്ളതാണ്. അതിന് ആണിൻ്റെയും mental and physical wellbeing address ചെയ്യാം. ഇനിയും സ്റ്റേറ്റ് ലിസ്റ്റിൽ വരുന്ന എൻട്രി 5, 6, 23, 25 അടക്കമുള്ളവ വെച്ച് സാധാരണ ലോക്കൽ മാറ്റേഴ്സിലും മറ്റിലും ഒരു സ്റ്റേറ്റ് ഗവൺമെന്റിന് ലെജിസ്ലേറ്റ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഈ അടിസ്ഥാനത്തിൽ നമ്മുടെ യുവജന കമ്മീഷൻ നിർമ്മിച്ചതുപോലെ യുവജന കമ്മീഷൻ ഇന്ത്യയിലെ വൺ ഓഫ് the first യുവജന കമ്മീഷൻ നമ്മുടെ കേരളത്തിലാണ് 2013. സെൻട്രൽ ഗവൺമെന്റ് കഴിഞ്ഞ വർഷമാണ് യൂത്ത് കമ്മീഷൻ തുടങ്ങിയത്. 2024 ഒക്ടോബറിൽ എന്തുവാണ് ബില്ല് കൊണ്ടുവന്നത്.
അതെ,
നമ്മൾ കേരളം 11 വർഷം മുമ്പായിരുന്നു ഇന്ത്യയിലെ മറ്റു പല സംസ്ഥാനങ്ങൾ. അതേപോലെ നമ്മളൊരു പുരുഷ കമ്മീഷനും തുടങ്ങണം. ഇത് ഓരോ തെളിവുകൾ ഓരോ സ്ഥലത്തെയാണ്. അതായത് ഇത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പുരുഷന്മാർക്കെതിരെയുള്ള നിയമത്തെ ദോഷകരമായി 498A കുറിച്ച് പറഞ്ഞിരിക്കുന്നത് സുപ്രീം കോടതിയുടെ വാക്കാണ്, ലീഗൽ ടെററിസമാണ്.
അല്ല,
ടെററിസം എന്ന വാക്കറിയാം, ഏറ്റവും മോശം വാക്കുള്ളതാണ് ടെററിസം. ഇത് നിയമം കൊണ്ടുള്ള തീവ്രവാദമാണെന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞതാണ്. അപ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും, പുരുഷന്മാർക്ക് എന്തെങ്കിലും പരിരക്ഷണം വേണം എന്നുള്ളതാണ്. പലപ്പോഴും സ്ത്രീകൾക്ക് സുപ്രീം കോടതി പരിചയമാണ് കൊടുത്തത്, പക്ഷേ സ്ത്രീകൾ അതിനെ വാളായിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇതും രാഹുൽ ഈശ്വറിന്റെ വാക്കുകളല്ല, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന KG Balakrishnan സാറിന്റെ കാലഘട്ടത്തിൽ സുപ്രീം കോടതിയുടെ ഒരു ഒബ്സർവേഷനാണ്. ഞങ്ങൾ സ്ത്രീകൾക്ക് പരിചകൾ കൊടുത്തു, പക്ഷേ അവർ ഉപയോഗിക്കുന്നത് വാളായിട്ടാണ് എന്ന് സുപ്രീം കോടതി അടക്കം പറഞ്ഞ സാഹചര്യത്തിൽ നമുക്ക് പൂച്ചയ്ക്കാര് മണികെട്ടും എന്ന ചോദ്യത്തിന് ആ ഉത്തരവാദിത്തം കേരളം ഏറ്റെടുക്കണമെന്നുള്ളതാണ് അഭ്യർത്ഥന.
തീർച്ചയായും. ഇനി കമാൽ പാഷയിലേക്ക് വന്നു കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ അത് അംഗീകരിക്കാനേ ആകുന്നില്ല എന്നുള്ളതാണ് രാഹുൽ ഈശ്വറിൻ്റെ വാദം. എന്തുകൊണ്ടാണത്?
കമാൽ പാഷ സാറ് പറഞ്ഞതിൻ്റെ സെയിം കാര്യം rahul easwar പറഞ്ഞു വന്നിരിക്കട്ടെ. അതായത് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഷാരോൺ വിഷം കൊടുത്ത് ഗ്രീഷ്മയെ കൊന്നു. ഗ്രീഷ്മ ഇതേപോലെ 11 ദിവസം വെള്ളം കുടിക്കാൻ കഴിയാതെ, ആന്തരിക അവയവങ്ങൾ അഴുകി വെള്ളം കുടിക്കാൻ കഴിയാതെ ഗ്രീഷ്മ മരിച്ചു. ഈ സാഹചര്യത്തിൽ rahul easwar TV ചാനലിൽ വന്ന് കമാൽ പാഷ സാറ് പറഞ്ഞ അതേ കാര്യങ്ങൾ വള്ളി പുള്ളി വിടാത്ത അതേ കാര്യങ്ങൾ ഷാരോണെ ന്യായീകരിച്ചുകൊണ്ട്, കൊന്ന ഷാരോണെ ന്യായീകരിച്ചുകൊണ്ട് rahul easwar പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ഗ്രീഷ്മ അവന്റെ വീട്ടിൽ പോയത് പ്രാർത്ഥിക്കാനല്ലല്ലോ, ദ്വയാർത്ഥ പ്രയോഗമാണ്.
അതെ
ഇതാണ് ഷാരോണെ കുറിച്ച് പറഞ്ഞത്, മരിച്ച ഒരാളെ കുറിച്ച് പറയാണ്. അതായത് ഫിസിക്കൽ കാര്യങ്ങൾക്കും സെക്സിന് വേണ്ടി പോയതല്ലേ എന്ന അർത്ഥത്തിൽ എന്തിനാണ് ഷാരോൺ വീട്ടിൽ പോയത്, പ്രാർത്ഥിക്കാനല്ലല്ലോ.
അതെ,
എനിക്ക് കമാൽ പാഷ സാറിനോട് ബഹുമാനത്തോടെ ചോദിക്കാനുള്ളത്, ഗ്രീഷ്മനെ വിളിച്ചു കയറ്റിയത് പ്രാർത്ഥിക്കാനല്ലല്ലോ. അപ്പം അത് പറയുമ്പോഴാണ് ആണിന് ഇതില്ല. എന്നിട്ട് രണ്ട്, കോടതി ഇല്ലെന്ന് കണ്ടെത്തിയ കാര്യങ്ങൾ, അതായത് കോടതി ഇവൻ അവനെ മർദ്ദിച്ചു എന്ന് കണ്ടെത്തിയിട്ടില്ല, ഇവന്റെ ഭാഗത്ത് നിന്ന് മോശം വീഡിയോ ഉണ്ടെന്ന് കണ്ടെത്തിയിട്ടില്ല.
ഇല്ല
യഥാർത്ഥത്തിൽ ഗ്രീഷ്മയെ ന്യായീകരിക്കുകയല്ലേ, ന്യായീകരിക്കുകയല്ല എന്ന് പറഞ്ഞ് മുഖം മൂടിയിട്ട് ന്യായീകരിക്കുകയല്ലേ ചെയ്യുന്നു.
അല്ല, അതിൽ കെമാൽ പാഷ സാർ പറഞ്ഞതിൽ ഒരു വാദഗതി, ഒരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ ജഡ്ജ് കുറച്ച് അധികം വൈകാരികമായി പ്രതികരിച്ചു എന്നുള്ളതാണ്. ആ സ്റ്റേറ്റ്മെൻറ്റ് വായിക്കുന്ന സമയത്ത് ഉൾപ്പെടെ ഞാൻ ഉൾപ്പെടെ അവിടെ ഉണ്ടായിരുന്നു. കുറേ അധികം വൈകാരികമായി സമീപിച്ചു എന്ന് തോന്നൽ പലപ്പോഴും ഉണ്ടായിട്ടുണ്ടായിരുന്നു.
നമ്മൾ മനുഷ്യരല്ലേ. ഇപ്പം കമാൽ പാഷ സാർ എനിക്ക് മറുപടിയായിട്ട് ഏതോ ചാനലിൽ പറയുന്നത് കേട്ടു, എനിക്ക് വൈകാരികമായി കാണാൻ കഴിയില്ല, നിയമപരമായിട്ടേ കാണാൻ കഴിയും. സാറേ, ഇത് മനുഷ്യരിലെ നിയമം എന്താ ഇരുമ്പോലൊക്കെയൊന്നും അല്ലല്ലോ. നിയമം എന്ന് പറയുന്നത് നമ്മൾ മനുഷ്യരുടെ ഇടയ്ക്കുള്ള ജീവിതവും മരണവും ഒക്കെ നിയന്ത്രിക്കുന്ന ഒരു സാധനമല്ലേ. കമാൽ പാഷ സാർ 1979 എന്തോ നിയമം തീർത്താണ്. അതായത് ഞാൻ ജനിക്കുന്നതിന് മുമ്പ് അഡ്വക്കേറ്റ് ആയതാണ്. നിയമത്തിന്റെ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ ചെരുപ്പിന്റെ വാറഴിക്കാനോ ചെരുപ്പെടുത്ത് കൂടെ നടക്കാനുള്ള അർഹത എനിക്കില്ല. പക്ഷെ മനുഷ്യനെന്ന നിലയിൽ ഷാരന്റെ കുടുംബം, ഷാരന്റെ അമ്മ മരിച്ചിരിക്കുന്ന, എന്നിട്ട് സാറും കൂടിരുന്ന പരിപാടിയിൽ നിന്ന് ഷാരന്റെ ഒരു ബന്ധു ഇറങ്ങിപ്പോയി.
അതെ, ഇറങ്ങിപ്പോകുന്നു.
അങ്ങനെ ഇറങ്ങിപ്പോകുന്നത് എന്തുകൊണ്ടാണ്? അതായത് മറുഭാഗത്ത് ഇവക്ക് റാങ്ക് കിട്ടി, ഗ്രീഷ്മയ്ക്ക് റാങ്ക് കിട്ടി. എന്താ റാങ്ക് കിട്ടുന്ന കൊല്ലാൻ പറ്റുമോ? റാങ്ക് കിട്ടി, മിടുക്കിയാണ്, 24 വയസ്സേ ഉള്ളൂ. ഗ്രീഷ്മ പറഞ്ഞതായി പത്രമാധ്യമങ്ങളിൽ വന്നൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, കേട്ടിട്ടുണ്ടോന്ന് അറിയില്ല. ഇപ്പൊ 24 വയസ്സല്ലേ ആയുള്ളൂ, 14 വർഷം കഴിഞ്ഞ് ഇറങ്ങി ജീവപര്യന്തം ഇറങ്ങി കല്യാണം കഴിച്ച് ജീവിക്കുമെന്ന്.
അതെ, ജീവപര്യന്തം കഴിഞ്ഞ് ഇറങ്ങുമെന്നുള്ളത്.
അപ്പൊ 36 വയസ്സാകുമ്പോൾ ഗ്രീഷ്മ ഇറങ്ങി കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുന്നത് ഈ ഷാരോന്റെ വീട്ടുകാരും കൂടെ കാണണ്ടേ? ശരിയാണ് സാർ, കമാൽ പാഷ സാർ പറഞ്ഞ ഒരു കാര്യം കറക്റ്റാണ്. പക്ഷേ മേൽക്കോടതിയിലേക്ക് പോകുമ്പോൾ റെയറസ്റ്റ് ഓഫ് റെയർ എന്ന യാർഡ്സ്റ്റിക് ഇത് വരുമോന്നറിയില്ല.
അതെ
ബച്ചൻ സിംഗ് കേസിലാണ് ഈ റെയറസ്റ്റ് ഓഫ് റെയർ വരുന്നത്.
അതെ,
അപ്പോൾ ഒരു പക്ഷേ റെയറസ്റ്റ് ഓഫ് റെയർ വരുമോന്നറിയില്ല. പക്ഷേ നമുക്കൊരു മനുഷ്യത്വം ഇല്ലേ? അപ്പോൾ യഥാർത്ഥത്തിൽ മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഷാരോൺ ഇവളെ ഉപദ്രവിക്കുമായിരുന്നു എന്ന് കള്ളം പറഞ്ഞു. രണ്ട്, ഷാരോണിന്റെ അങ്ങനത്തെ വീഡിയോകളുണ്ടെന്ന് പറഞ്ഞു. ഇത് പോലീസ് എന്തായാലും കണ്ടെത്തിയിട്ടില്ലല്ലോ, പോലീസ് എന്തായാലും കണ്ടെത്തിയിട്ടില്ല, കോടതിയിലും വന്നിട്ടില്ല, എന്തായാലും പോലീസും കണ്ടെത്തിയിട്ടില്ല.
സ്റ്റേറ്റ്മെൻറ്റിലില്ല.
അപ്പോൾ ഈ വ്യക്തി ക്രിമിനൽ പശ്ചാത്തലത്തോടു കൂടി ഈ മനുഷ്യനെ കൊന്നു. എന്നിട്ട് എനിക്ക് വിഷമം തോന്നിയൊരു കാര്യം, കമാൽ പാഷ സാറിന് വലിയ ഇഷ്ടമാണ് എനിക്ക്, അങ്ങ് ശ്രദ്ധിച്ചാണ് ഒരു ചാനൽ പറഞ്ഞത്, അങ്ങനെ ചലഞ്ചിന്റെ കാര്യം പറഞ്ഞപ്പോൾ അന്തസ്സോടെ അങ്ങ് ഒഴിച്ചു കൊടുത്തു, അന്തസ്സോടെ വിഷം ഒഴിച്ചു കൊടുത്തു. ഈ അന്തസ് എന്നുള്ള വാക്കിനൊരു അന്തസ്സുണ്ടേ. അന്തസ് എന്നുള്ള വാക്കിന് ഞാൻ പറഞ്ഞല്ല, എനിക്ക് ആ വാക്ക് ഞാൻ വീണ്ടും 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 കേട്ടു, അതെന്താ അങ്ങനെ പറഞ്ഞത്, അന്തസ്സോടെ ഒഴിച്ചു കൊടുത്തു.
മനുഷ്യനെ കൊന്നതിന്റെ കാര്യമല്ലേ സാറേ പറയുന്നത്?
കഷായം വാങ്ങി കഴിച്ചത് കൊണ്ടല്ലേ മരണപ്പെട്ടതെന്ന് ചോദിച്ചു.
കഷായം എന്തൊക്കെയാണ് സാറേ? ഇതിനെ ഒരു സ്ത്രീയെ കുറിച്ചാണ് പറഞ്ഞെങ്കിൽ എന്ത് പറയുന്നറിയാമോ? ഇത് വിക്ടിം ഷെയ്മിങ് ആണെന്ന് പറയും. ഇരയെ നമ്മൾ വേട്ടയാടുക. എനിക്ക് കമാൽ പാഷ സാറിനോട് ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ. സാറിന്റെ ബഹുമാനത്തോടെ സാറിന്റെ പാദങ്ങളിൽ അർപ്പിക്കുകയാണ്. ഈ കേസിൽ ഷാരൺ ഇരയും ഗ്രീഷ്മ വേട്ടക്കാരിയുമാണ് എന്ന വാക്ക് സാറ് പറയും. ബാക്കി ഈ നാട്ടിൽ നടക്കുന്ന എല്ലാ കേസുകളിലും സ്ത്രീ ഇരയും പുരുഷൻ വേട്ടക്കാരനുമാണല്ലോ. ഈ ഒരൊറ്റ കേസിൽ ഗ്രീഷ്മയാണ് വേട്ടക്കാരി, എന്തായാലും കൊന്നു കഴിഞ്ഞല്ലോ, ഷാരൻ ഇരയാണ് എന്ന് സാറിന് പറയാൻ ഒരു മനസ്സുണ്ടാകുമോ? എനിക്ക് ഇതുവരെ അദ്ദേഹം പറഞ്ഞിട്ടില്ല. ഈ മനസ്സ് നമ്മുടെ പൊതുസമൂഹത്തിനില്ലാത്തത്, കമാൽ പാഷ സാറിനില്ലാത്തത്, നമ്മുടെ സിംഗം പോലീസായ ഋഷിരാജ് സാറിന് ഇത്രയും വൺ ബയസ്ഡ് ആണ്. അപ്പം നമ്മുടെ നിയമങ്ങളെല്ലാം അങ്ങോട്ട് ബയസ്ഡ് ആണ്. സ്ത്രീ ബയസ്ഡ് ആയിക്കോളൂ, പക്ഷെ പുരുഷന്റെ ദ്രോഹം ആവരുത് എന്ന് മാത്രമാണ് അഭ്യർത്ഥന.
അല്ല, ഈ മറ്റൊരു കാര്യം, ഇതിനുമായി സമാനമായി നിൽക്കുന്ന ഈ റെസ്റ്റ് ഓഫ് the case എന്ന് പറയുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ആർജിക്കർ ഒരു കൊലപാതകം.
കറക്റ്റ്. എന്നെ നാഷണൽ ചാനൽസ് എല്ലാം വിളിച്ചു ചോദിച്ചു, ആർജി കറിന്റെ കാര്യത്തിൽ എന്താണ്?
തീർച്ചയായും ഞാൻ അല്ല, എന്താണ് ആ ഒരു അഭിപ്രായം? അത്
നിങ്ങളൊരു മെൻസ് ആക്ടിവിസ്റ്റ്. ഞാൻ ആലങ്കാരികമായി പറഞ്ഞിട്ട് എൻ്റെ മറുപടി പറയാം. അവനെ തൂക്കിക്കൊല്ലുകയല്ല, വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്യേണ്ടത്, ഒരു സംശയവുമില്ല. ഇനി വെടിവെച്ച് കൊല്ലാൻ നമ്മുടെ നാട്ടിൽ വകുപ്പില്ലാത്തതുകൊണ്ട് തീർച്ചയായും തൂക്കിക്കൊല്ലണം. പാവപ്പെട്ട ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി ഡോക്ടറാണ്, ആ മെഡിക്കൽ കോളേജിൽ ഇരിക്കുന്നു. ഇവൻ മദ്യപിച്ച് ആ കണ്ട ഒരു അവസരത്തിൽ അവളെ കയറി റേപ്പ് ചെയ്ത് കൊന്നെങ്കിൽ എന്ത് ന്യായമാണ് അതിനുള്ളത്? അവനെ തീർച്ചയായും മരണം വരെ തൂക്കിക്കൊല്ലണം. അങ്ങനെ റേപ്പിസ്റ്റുകൾക്ക് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണം. എന്തുകൊണ്ടാണ് അത് പറയുന്നതെന്നറിയോ? ഞാനൊരു ഗാന്ധിയനാണ്, ഞാൻ കയ്യിൽ മഹാത്മാഗാന്ധിയെ പച്ച കുത്തുന്നവനാണ്. പക്ഷേ ഇത് പറയുന്നതിൻ്റെ കാര്യം, അങ്ങനെ ഒരു പേടിയുണ്ടെങ്കിൽ ഡിറ്ററൻസ് ഉണ്ടാകും. അങ്ങനെ ഒരു പേടിയുണ്ടെങ്കിൽ ഇവനൊക്കെ മനസ്സമാനത്തോടെ റിഫോം ചെയ്ത് ജീവിച്ചിട്ട് എന്ത് ചെയ്യാനാണ്?
അല്ല, അതിലൊരു കാര്യം കൂടി, ചില ആൾക്കാർ ഈ പറഞ്ഞതുപോലെ കമൻറ്റുകളായി വരുമ്പോൾ ചില ആൾക്കാർ പറഞ്ഞതാണ് പേടി കൊണ്ടാണോ നിയമം പാലിക്കേണ്ടതെന്നുള്ളതാണ്.
നാളെ വേറെ ആരെങ്കിലും പുറത്ത് കയറൂലേ? രണ്ടും ഉണ്ട്, അതാണ് സത്യം. അത് അല്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെല്ലാം നമ്മുടെ ലൈഫിൽ നോക്കിയാൽ മതി. ചില കാര്യങ്ങളിൽ നമ്മൾ ചെയ്യുന്ന പേടിയുണ്ടല്ലേ. നമ്മൾ വളർന്നു വരുന്ന കാലഘട്ടത്തിൽ എല്ലാം മനസ്സിലാക്കി നമുക്ക് ചെയ്യണമെന്നില്ല. ചില കാര്യങ്ങൾ പേടി കൊണ്ടും കൂടെ ചെയ്താൽ ഗുണമുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ഫൈനൊക്കെ വെക്കുന്നത്. ഒരുപാട് സ്പീഡിൽ പോയാൽ ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർ പോയിക്കൊണ്ടേയിരിക്കും. 500 രൂപ ഫൈൻ, 600 രൂപ ഫൈൻ, 1500 രൂപ ഫൈൻ എന്ന് പറയുമ്പം എലമെന്റ് ഓഫ് ഫിയർ വരും. നിയമത്തെ നമ്മൾ പേടിക്കണം, ബഹുമാനിക്കണം, സ്നേഹിക്കണം. പേടിയേ വേണ്ട എന്നൊന്നും പറയുന്നത് അരാജകത്വത്തിലേക്ക് നയിക്കൂ. നമ്മളെല്ലാം അങ്ങനെയാണ്, എനിക്കും അങ്ങനെ തന്നെയാണ്. അപ്പം ഞാനും അങ്ങനെ പെർഫെക്റ്റ്ലി എല്ലാം മനസ്സിലാക്കി അവെയറായ കാര്യങ്ങളൊന്നും കൊണ്ടുവരില്ല. We should fear law, respect law and love law. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു എലിമെന്റ് ഓഫ് പേടി ഉറപ്പായിട്ട് വേണം.
മറ്റൊന്ന്, ഈ വിഷയത്തിലേക്ക് തിരിച്ചു വന്നാൽ ഈ ഗ്രീഷ്മ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് വിധി പ്രസ്താവം നടത്തിയ ബഷീർ സാറിന് ഒരു പാലഭിഷേകം നടത്തുന്ന ഒരു കാര്യം അറിഞ്ഞിരുന്നു, പക്ഷേ അത് നടത്താൻ പറ്റിയില്ല എന്ന് പറഞ്ഞു.
അതെ, ബഷീർ സാർ തീർച്ചയായിട്ടും, ബഷീർ സാറിനെ പോലുള്ള ആൾക്കാർ. ഇനി പോലീസുകാർക്ക് ഭയങ്കര എതിർപ്പാണ്. ഈ നമ്മുടെ സെക്രട്ടേറിയറ്റിന് ഫ്രണ്ടിൽ എത്രയോ സ്ത്രീപക്ഷ പരിപാടികൾ നടക്കുന്നു. പുരുഷന്മാരെ അംഗീകരിക്കുന്ന ഒരു പരിപാടി നടത്തുന്നതിന് എന്താ ബുദ്ധിമുട്ട്? രണ്ട്, ആരുടെയും കോലം കത്തിക്കലല്ല. ഒരുപാട് പേര് വിളിച്ചു പറഞ്ഞു ജസ്റ്റിസ് കമാൽ പാഷയുടെ കോലം കത്തിക്കണമെന്ന്. ഞാൻ പറഞ്ഞു ഒരു കാരണവശാലും പറയരുത്.
ഒരു ജഡ്ജിയുടെയും കോലം കത്തിക്കുന്ന ഒരു പരിപാടി അദ്ദേഹം റിട്ടയർ ആണെങ്കിലും അല്ലെങ്കിലും നമ്മൾ ചെയ്യരുത്. രണ്ട്, കമാൽ പാഷ സാറിനെ പോലെ കേരളീയ പൊതുസമൂഹത്തിൽ വലിയ ബഹുമാന്യതയും സ്നേഹവും ഇഷ്ടമൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ഈ നിലപാടിനോട് വിയോജിപ്പാണ്. എന്നാലും കമാൽ പാഷ സാർ വലിയൊരു മനുഷ്യനാണ്. അപ്പോൾ അതുകൊണ്ട് കമാൽ പാഷ സാറിനെ ഒരു കാരണവശാലും ചെയ്യരുത്. പകരം നമുക്ക് പോസിറ്റീവായി എന്ത് ചെയ്യാം, നമുക്ക് ബഷീർ സാറിന് അവിടെ ഒരു കട്ടൗട്ടിൽ നമ്മൾ പാലഭിഷേകം ചെയ്യാം. അജിത് കുമാർജി ഉണ്ടായിരുന്നു, ജി മോഹൻ, ഒരുപാട് പേരുണ്ടായിരുന്നു. നമുക്ക് പാലഭിഷേകം ചെയ്യാം. അത് ആരോ പറഞ്ഞൊരു ഐഡിയ ആണ്. ഇതൊരു പോസിറ്റീവ് സാധനമായി കണ്ടാൽ മതി. ആദ്യമായിട്ടായിരിക്കും ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു ജഡ്ജിക്ക് പാലഭിഷേകം.
അതും വിവേചനം വന്നു എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അതിന്റെ പ്രശ്നം എന്താ അറിയോ, പോലീസുകാർക്ക് ഇതൊരു സ്ത്രീപക്ഷമാണെങ്കിൽ അവർ ചെയ്യില്ല. കാര്യം വലിയ കോൺട്രവേഴ്സി ഉണ്ടാവുകയായിരിക്കും. ഇതൊരു സ്ത്രീപക്ഷമാണ്, ഏതെങ്കിലും സ്ത്രീക്ക് കട്ടൗട്ടാണെന്ന് പറഞ്ഞൊരു വനിതാ സംഘടന വരികയാണെങ്കിൽ അവർ തടയില്ല. തടഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പുരുഷ വിരോധി, നിങ്ങൾ സ്ത്രീ വിരോധികളാണെന്ന് പറഞ്ഞ് ഇവരെ സസ്പെൻഡ് ചെയ്യും.
അതെ,
ഞങ്ങൾ ആണുങ്ങളുടെ പുറത്ത് കുതിരയേറി ആർക്കും വലിയ പ്രശ്നവുമില്ല. പിന്നെ ബഷീർ സാറിനും അങ്ങനെ ചെയ്യുന്നത് ഒരു ബഹുസ്വരതയുടെ ആംഗിളുണ്ട്. പാലഭിഷേകം നമ്മുടെ ഒരു ഭാരതീയമായ പൈതൃകത്തിൽ നിന്ന് വരുന്നതാണ്. അങ്ങനെ ബഷീർ സാറിന് ആ പാലഭിഷേകം ചെയ്യുന്നത് നന്മയാണെന്നുള്ളതാണ് എൻ്റെ കോൺസെപ്റ്റ്. പോലീസുകാർ തന്നെ വെച്ചാൽ കുഴപ്പമില്ല. പക്ഷേ ആ ആശയം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾക്ക് കഴിയും.
ഏതായാലും പുരുഷ കമ്മീഷനുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
പുരുഷ കമ്മീഷന്റെ നിലപാടുകളുമായി മുമ്പോട്ട് പോവാണ്. അതിനെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. കുഞ്ചുവിനോടും കൗമുദി ചാനലിനോടും ഞാൻ കാണാറുള്ള ഇതാണ് ഒരു റിക്വസ്റ്റ്, നിങ്ങൾ ഇതിലൊരു പോൾ നടത്തണം. പോൾ നടത്തി എന്താണ് ജനങ്ങളുടെ പൾസ്, പുരുഷ കമ്മീഷൻ വേണോ വേണ്ടിയോ? എനിക്ക് ഉറപ്പുണ്ട് ഒരു 70-75% ആൾക്കാരും യാഥാർത്ഥ്യം തിരിച്ചാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യും. അതിൻ്റെ എല്ലാ പിന്തുണയും തരണം. അതുമായിട്ടാണ് മുമ്പോട്ട് പോകുന്നത്.
തീർച്ചയായും. ഏതായാലും വരും ദിവസങ്ങളിൽ പുരുഷ കമ്മീഷനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ചയാകുക തന്നെ ചെയ്യുമെന്നാണ് രാഹുൽ ഈശ്വറും പറയുന്നത്. അത് വലിയ രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്നുള്ള പ്രതീക്ഷയിലുമാണ്. ടോക്കിംഗ് പോയിന്റ് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. രാഹുൽ ഈശ്വറിന് നന്ദി. ടോക്കിംഗ് പോയിന്റ് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.